വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
കേരള മുസ്ലിം ജമാഅത്ത് വണ്ടൂർ സോൺ ആദർശ സമ്മേളനം ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം അഞ്ചു മണിക്ക് ടാക്സി സ്റ്റാൻഡിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും.
കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വണ്ടൂർ സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് നാലാം തീയതി ഞായറാഴ്ചയാണ് വണ്ടൂരിൽ വെച്ചുകൊണ്ട് ആദർശ സമ്മേളനം നടക്കുന്നത്. ആദർശ സമ്മേളനത്തിൻ്റെ മുന്നോടിയായി വണ്ടൂർ കാളികാവ് റോഡിലെ ടി ബി പരിസരത്തു നിന്നും പാണ്ടിക്കാട് റോഡിലെ പള്ളിക്കുന്ന് പരിസരത്തു നിന്നും ഒരേ സമയത്ത് രണ്ട് ആദർശ സമ്മേളനം പ്രചരണ റാലികൾ ഒരേ സമയത്ത് തുടങ്ങി, രണ്ട് റാലികളും ടൗണിൽ ഒന്നിച്ച് സമ്മേളനം നടക്കുന്ന പഴയ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ സമാപിക്കുകയാണ്. കൃത്യം അഞ്ച് മണിക്ക് നടക്കുന്ന ആദർശ സമ്മേളനത്തിൽ ആദർശ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പ്രത്യേകം നിർദ്ദേശിച്ച നാലു ടീമുകളിലെ ഒരു ടീമിൽപ്പെട്ട നേതാക്കളാണ് വണ്ടൂരിൽ ആദർശ പ്രഭാഷണത്തിന് വേണ്ടി നേതൃത്വം നൽകുന്നത്. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വണ്ടൂർ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ കൊമ്പം മുഹമ്മദ് മുസ്ലിയാർ, അബൂബക്കർ സഖാഫി വെണ്ണക്കോട്, അലിഫ് സഖാഫി കൊളത്തൂർ, അബ്ദുൾ റഷീദ് സഖാഫി ഏലംകുളം, അബ്ദുസലാം സഖാഫി തുവക്കാട്, മുസ്തഫ മാസ്റ്റർ കോഡൂർ തുടങ്ങിയ നേതാക്കൾ പ്രസംഗിക്കുന്നതാണ്.
അന്നേ ദിവസം രണ്ടു ഭാഗങ്ങളിൽ നിന്നായി പ്രാസ്ഥാനിക കുടുംബങ്ങൾ അണിനിരക്കുന്ന റാലികൾ കാളികാവ് റോഡിലെ ടി ബി കുന്നിൽ നിന്നും പാണ്ടിക്കാട് റോഡിലെ പള്ളിക്കുന്നിൽ നിന്നും ആരംഭിച്ച് സമ്മേളന നഗരിയിൽ സമാപിക്കും. ആദർശ സമ്മേളനത്തിൽ കെ പി മുഹമ്മദ് മുസ്ലിയാർ, അബൂബക്കർ സഖാഫി വെണ്ണക്കോട്, അലവി സഖാഫി കൊളത്തൂർ, അബ്ദുറഷീദ് സഖാഫി ഏലംകുളം, അബ്ദുസലാം സഖാഫി തുവക്കാട്, മുസ്തഫ കോഡൂർ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് zone president M K M Basheer Saqafi Poongode, general secretary B P Mustafa Haji Pandikkad, organising secretary Asainar Baqavi Veethanassery, Umar Nalakath എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.